ശബരിമലയിലേക്കുള്ള ഹെലികോപ്റ്റർ സർവീസിന് തുടക്കമായതോടെ സംസ്ഥാനത്ത് ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ടൂറിസം സാധ്യതകൾ വർദ്ധിക്കുകയാണ്. ഗുരുവായൂർ, ശബരിമല എന്നിവയ്ക്കായുള്ള വിമാനത്താവളങ്ങൾ നിർമ്മിക്കാൻ പഠനങ്ങൾ തുടങ്ങിയത് തീർത്ഥാടന ടൂറിസം രംഗത്ത് വളർച്ചയുടെ സൂചനയാണ് നൽകുന്നത്.
ശബരിമലയിലേക്ക് ഈ വർഷം മകരവിളക്കിനെത്തുന്നവർക്ക് തന്നെ ഹെലികോപ്റ്റർ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലയ്ക്കലിലെ ഹെലികോപ്റ്റർ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. പ്രതിവർഷം 4 കോടിയിലധികം ഭക്തരെത്തുന്ന ശബരിമലയിൽ 30 രാജ്യങ്ങളിൽ നിന്നും അയ്യപ്പന്മാർ എത്തുന്നു എന്നാണ് കണക്ക്. ഹെലി ടൂറിസം ആരംഭിച്ചതോടെ ഇവരുടെ വരവിനും വരുമാനത്തിനും ഒരുപോലെ ഗുണം ചെയ്യുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശ്വാസം.
നിലവിലുള്ള നിയമവും അനുബന്ധ വ്യവസ്ഥകളും അനുസരിച്ച് ഇതിനാവശ്യമായ ടെൻഡർ നടത്തി ഇതിന് വേണ്ട ഏജൻസികളെ കണ്ടെത്തുകയും സ്വാഭാവികമായി ഇതര പ്രദേശങ്ങളിൽ നിന്നും, അത് കേരളത്തിൽ നിന്നാകാം, കേരളത്തിന് പുറത്തു നിന്നാകാം, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 30 രാജ്യങ്ങൾ ഇന്ത്യക്ക് പുറത്തു നിന്ന് ശബരിമലയിൽ ദർശനത്തിന് വന്നു. ഈ പ്രാവശ്യം അത് ഞങ്ങൾ 35-നും 40-നും ഇടയ്ക്കായി വർദ്ധിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അരമണിക്കൂർ കൊണ്ട് തന്നെ തിരുവനന്തപുരം, കൊച്ചി വിമാനത്താവളങ്ങളിൽ നിന്നും ശബരിമലയിൽ എത്തിച്ചേരാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. നിലയ്ക്കലിലെ പ്രത്യേക ഹെലിപ്പാഡിലാണ് ലാൻഡിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. എറണാകുളം ആസ്ഥാനമായ ഹെലി ടൂർ കമ്പനി 1,20,000 രൂപയാണ് 6 പേർക്കുള്ള ഒരു സർവീസിന് ഈടാക്കുന്നത്.
ഇവിടെ നിർമ്മിച്ച ഈ ഹെലിപ്പാഡ് വളരെ ഹെലികോപ്റ്റർ, ഏത് ടൈപ്പുള്ള ഹെലികോപ്റ്ററും വന്ന് ലാൻഡ് ചെയ്യാൻ അനുയോജ്യമാണ്. ഞങ്ങൾ തയ്യാറാണ് ഇവിടെ ഭക്തരെ കൊണ്ടുവരുവാനും. എല്ലാ വർഷവും 3-4 മാസം ഇവിടെ ക്യാമ്പ് ചെയ്ത് ഭക്തരുടെ എല്ലാ ഹെലികോപ്റ്റർ സർവീസും നടത്താൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നു. പിന്നെ ഈ ഹെലികോപ്റ്റർ തന്നെ നമുക്ക് മെഡിക്കൽ ഇവാക്യുവേഷനും എന്തെങ്കിലും എമർജൻസി ഹാൻഡ്ലിങ്ങിനുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഹെലികോപ്റ്ററാണിത്.
ശബരിമലയ്ക്കായി എരുമേലി പെരുന്നാട് ഭാഗത്ത് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി വിമാനത്താവളം സ്ഥാപിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനുള്ള പഠന റിപ്പോർട്ടും സമർപ്പിച്ചു കഴിഞ്ഞു. ഗുരുവായൂരിലും വിമാനത്താവളത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഗുരുവായൂരിനു സമീപം ബ്ലാങ്കാട് ദ്വാരക, കണ്ടാണിശ്ശേരിയിലെ 100 ഏക്കർ പാടം, കുട്ടാടൻ പാടം, പൂവത്തൂർ പാടം എന്നിവിടങ്ങളിൽ വിദഗ്ധ സംഘം പരിശോധന നടത്തിയിരുന്നു. ഗുരുവായൂരിൽ വിമാനത്താവളവും ഹെലിപ്പാഡും നിർമ്മിക്കണമെന്ന് PC Chacko MP ചെയർമാനായ പാർലമെന്റ് കൺസൾട്ടിംഗ് കമ്മിറ്റി നേരത്തെ തന്നെ ശുപാർശ ചെയ്തിരുന്നു. ഇതോടെ തീർത്ഥാടന ടൂറിസത്തിന്റെ സാധ്യത ഗുരുവായൂരിലേക്കും വളരുകയാണ്. ചാവക്കാട് ദ്വാരക ബീച്ചിൽ ആധുനിക സൗകര്യത്തിലുള്ള ഹെലികോപ്റ്റർ ഇറങ്ങാൻ സൗകര്യമുള്ള ഹെലിപ്പാഡ് നിർമ്മിക്കാനും ആലോചനയുണ്ടായിരുന്നു. ഹെലിപ്പാഡ് നിർമ്മാണത്തിനായി ഗുരുവായൂർ ദേവസ്വത്തിന്റെ ബ്ലാങ്കാട് ദ്വാരകയിലുള്ള 12 ഏക്കർ സ്ഥലം വിട്ടു നൽകാമെന്ന് ദേവസ്വം ബോർഡും അറിയിച്ചിട്ടുണ്ട്. ശബരിമലയിൽ മുൻപ് തന്നെ സ്വകാര്യ വ്യക്തികൾ നിലയ്ക്കലിലും എരുമേലിയിലും ഭാരത് എയർവേസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഹെലികോപ്റ്റർ മുഖാന്തിരം എത്തിയിരുന്നു. അടുത്ത ശബരിമല മണ്ഡല മകരവിളക്ക് കാലത്ത് പൂർണ്ണതോതിൽ സർവീസ് നടത്തുമ്പോൾ ഹെലികോപ്റ്റർ സർവീസ് ലാഭകരമാകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്ന് ഹെലിടൂർ CEO Shobi T Paul പറഞ്ഞു.
ഈ മകരവിളക്ക് സമയത്ത് അല്ലെങ്കിൽ സീസണിൽ ട്രിവാൻഡ്രം എയർപോർട്ടിലായിരിക്കും ഹെലികോപ്റ്റർ ഉണ്ടാവുക. അവിടെ നിന്ന് ഏകദേശം 30 മിനിറ്റ്സിൽ നമുക്ക് ഇവിടെ റീച്ച് ചെയ്യാൻ കഴിയും. അതിന് ഞങ്ങൾ ചാർജ് ചെയ്യുന്നത് 1,20,000 റുപ്പീസാണ്. അത് ഗ്രൂപ്പായിട്ട് 6 പേർക്കുള്ള 6 പേര് ചേരുന്ന പാക്കേജായിട്ടോ ഒരാൾക്കോ എങ്ങനെ വേണമെങ്കിലും യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഇത് രണ്ട് സൈഡിലേക്കുമാണ് ഈ എമൗണ്ട് ചാർജ് ചെയ്യുന്നത്. തലേ ദിവസം വന്നിട്ട് വേണമെങ്കിൽ പിറ്റേ ദിവസം പോകാവുന്ന, അയ്യപ്പ ദർശനവും കഴിഞ്ഞ് ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് പിറ്റേ ദിവസം പോകാവുന്ന രീതിയിലും ഹെലികോപ്റ്റർ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് കളക്ടർ, SP, tahsildar മുതലായ ആളുകളുടെ പെർമിഷൻ ഹെലിടൂസിന് കിട്ടിയിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്.
ശബരിമലയിലും ഗുരുവായൂരിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും എത്തുന്നവർക്കും വളരെ വേഗം ദർശനം നടത്തി മടങ്ങുന്നതിനൊപ്പം തീർത്ഥാടക ടൂറിസത്തിന്റെ വൻ സാധ്യതയാണ് ഹെലികോപ്റ്റർ സർവീസ് തുറന്നിടുന്നത്. മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ആരാധനാലയങ്ങൾക്ക് സമാനമായി കേരളത്തിലും തീർത്ഥാടന ടൂറിസം വളരുകയാണ്. Mathrubhumi News, പത്തനംതിട്ട.